നിത്യവചനം, നിലനിൽക്കുന്ന വചനം, ആമേൻ, അല്ല ജീവനുള്ള വചനം, ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാൾ മൂർച്ചേറിയ വചനം, ചൈതന്യമുള്ളവാക്കുന്ന വചനം, ആമേൻ, ജീവനില്ലാത്തവർക്ക് ജീവൻ പകരുന്ന വചനം, സൗഖ്യമാക്കുന്ന വചനം, ആമേൻ, നിന്നെ ഉദ്ധരിക്കുന്ന ദൈവത്തിന്റെ വചനം, ആമേൻ, നിനക്ക് നന്മ പകരുന്ന ദൈവത്തിന്റെ വചനം, നിന്നെ നിലനിർത്തുന്ന വചനം, നിന്നെ നിത്യതയോളം അടുപ്പിക്കുന്ന വചനം, ആമേൻ സ്തോത്രം, പ്രത്യാശ നിന്നെ അകത്ത് നൽകുന്ന വചനം, ആ വചനം എന്നേക്കും നിലനിൽക്കുന്ന വചനമാ. കേട്ടോ,
You are here,
ഇത്രത്തോളം പ്രാഗൽഭ്യം പറയാൻ ഒരു ഒരു പുസ്തകത്തിനും ഒരു മതത്തിന്റെ പുസ്തകത്തിനുമില്ല.
moving in our midst.
ആമേൻ ഹല്ലേലൂയ. ഉലയിൽ, ആമേൻ ഹല്ലേലൂയ, ഇത് എഴുതിയവൻ പറയുക, ഇത് എഴുതിപ്പിച്ചവൻ പറയുക, ആമേൻ, നിലത്ത് ഉലയിൽ ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത, ആമേൻ hallelujah, ഒരു ലോഹത്തിനോട് നിനക്ക് ഇതിനെ ഉപമിക്കാം.
I worship you. I worship you. Are here, working in this place.
ഇതിനകത്തൊരു കറയില്ല, ഇതിനകത്തൊരു ചുളക്കമില്ല, ഇതിനകത്തൊരു മാലിന്യമില്ല.
I worship you.
ആമേൻ സ്തോത്രം. ഇതിനകത്ത് ആമേൻ hallelujah ശുദ്ധിയുള്ളതേ ഉള്ളൂ, ശുദ്ധിയുള്ളത്.
I worship you.